എന്ത് പണിയായിരുന്നില്ലേ?
നടുവൊടിഞ്ഞ് എല്ലാം.
രക്ഷയില്ല. എടാ, ഒന്ന് വീട്ടിൽ വല്ലതും വെച്ചിട്ടുണ്ടോ?
അമ്മാരൊന്നും വെക്കാൻ ചാൻസ് ഇല്ല. എനിക്കാണെ വിശന്നിട്ടും വയ്യ.
എടാ, വീട്ടിൽ പോയിട്ട് ആരെയും കുക്ക് ചെയ്യോ ഈ പരിപാടി?
എനിക്കൊന്നും വയ്യ, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം.
എടാ, ഇത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. എന്തീ ചങ്ങാതിമാരെ, ഒരു മര്യാദക്കില്ലേ? ആ ഒരു റെസ്റ്റോറൻറ്റ് പേര് പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടി, പേടിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. Bardez എന്നാണ് റെസ്റ്റോറൻറ്റ്. നമ്മുടെ റെസ്റ്റോറൻറ്റ് മാഞ്ചസ്റ്ററിലും പിന്നെ ഡിക്സ്ബറിയിലൊക്കെ ഇവർക്ക് റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. നിങ്ങൾ വിചാരിക്കും പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന്, എന്നാലല്ല, ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഇത് ടേസ്റ്റിൻ്റെ പ്രൊമോഷനാണ്. ഈ റെസ്റ്റോറൻറ്റ് ആംബിയൻസ്, അതുപോലെ ക്വാളിറ്റിയുള്ള ഫുഡ്, ക്വാണ്ടിറ്റിയുള്ള ഫുഡ്, ടേസ്റ്റ് തന്നെയാണ് മച്ചന്മാരെ മുഖ്യം. ഒരു ഗോവൻ റെസ്റ്റോറൻ്റാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവവും നമുക്ക് ഇവിടുന്ന് ലഭ്യമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ മറക്കില്ല, മറക്കാനായിട്ട് സമ്മതിക്കില്ല ഈ ചങ്ങാതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നൈസായിട്ടുണ്ട്. എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി.
സൂപ്പർ.